ഹായ്, നിങ്ങളെ ഒരു കാര്യം കാണിക്കാൻ വന്നേ. ഇത് കണ്ടോ? കണ്ടോ? ഇത് ഇവിടുത്തെ ജിലേബിയാ. ഇവിടുത്തെ അല്ല, സോറി സോറി, എൻ്റെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ പോയേക്കുമായിരുന്നു ഇവിടെ ലീവിന്. ബോംബെയിലായിരുന്നു എൻ്റെ വീട്. അപ്പം അവിടുത്തെ നിന്ന് കൊണ്ടുവന്ന ജിലേബി, അവിടുത്തെ സ്പെഷ്യലാ ജിലേബിയാന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടാൽ ഒരു വലിയ ലുക്കില്ലെങ്കിലും കഴിക്കാൻ നല്ല ഏറെ ഉണ്ടായിരുന്നു. ഞാൻ തിന്നു വന്നപ്പോഴാണ് ഓർത്ത്, അയ്യോ വീഡിയോ എടുക്കണ്ടായിരുന്നല്ലോ, നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വെച്ച് വന്നേ. കണ്ടോ? പിന്നെ കപ്പലണ്ടി, ഇവിടുത്തെ കപ്പലണ്ടി നമ്മുടെ നാട്ടിലെ കപ്പലണ്ടിയിൽ നിന്ന് വ്യത്യസ്തമാണ്. വലിയ കപ്പലണ്ടിയാണ്, കണ്ടോ? കാണാമോ? വലിയ കപ്പലണ്ടിയാണ്. 100 രൂപയായിരുന്നു. ഇത്രയും ഉണ്ടായിരുന്നു, എല്ലാവരും തിന്നിപ്പോൾ ഇത്രയായി. പിന്നെ ഉണക്കമുന്തിരിങ്ങ, കിസ്മിസ്, ഇത് ഈ പാക്കറ്റിന് 20 രൂപയാണ് ഇവിടെ. 20 രൂപയുടെ ഒക്കെ ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചെന്നുകൊണ്ട് വലിയ പൈസ ചിലവില്ല. 20 രൂപ മുടക്കിയാൽ മതിയല്ലോ. പിന്നെ കപ്പലണ്ടി മേടിച്ച് വെക്കുന്നതെന്ന് വെച്ചാൽ ജോലി കഴിഞ്ഞ് വരുമ്പം കട്ടൻ ചായ ഇട്ട് ഇതൂടെ അഞ്ചാറെണ്ണം തിന്നു കഴിഞ്ഞാൽ നല്ല സമാധാനമാണ്. പിന്നെ പയ്യെ ജോലി ഒതുക്കിയിട്ട് ചോറും കറിയൊക്കെ വെച്ചാൽ മതി. അതിനാണ് ഇത് മേടിച്ച് വെച്ചേക്കുന്നത്. എല്ലാം നമ്മൾ ലാവിഷായിട്ട് ബേക്കറിയൊക്കെ മേടിച്ച് വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ബജറ്റിൽ നിൽക്കത്തില്ല. നമ്മളിവിടെ ജോലിക്ക് വന്നതല്ലയോ, സേവിങ്സ് ഇല്ലാതെ പറ്റുമോ? അപ്പം നിങ്ങളെ ഇത് കാണിക്കാൻ, മെയിനായിട്ട് ഇത് കാണിക്കാൻ വന്നേ. ബൈ.